ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ഒരു എന്താ പറയണ ഒരു വെറൈറ്റി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ എപ്പോഴും പഴംപൊരിയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. ഇന്ന് നമ്മൾ മാമ്പഴം കൊണ്ടാണ് സ്നാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. മാമ്പഴം പൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് എന്തൊക്കെ വേണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഞാൻ നല്ല മധുരമുള്ള മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരു മാമ്പഴം എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് മൈദ, ഒരു അല്പം യെല്ലോ കളറ്, പിന്നെ ഓയിൽ വറുക്കാൻ ആവശ്യമായത്. നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യമായിട്ട് മൈദയുടെ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി അതിലേക്ക് ഒരു 2-3 തുള്ളി യെല്ലോ കളറ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് ബാറ്ററാക്കി എടുക്കണം. ഇതിപ്പോൾ നമ്മൾ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഇത്തിരി തിക്കായിട്ടുള്ള ബാറ്ററായിട്ടിരിക്കണം കേട്ടോ. ഒത്തിരി ലൂസായി പോവരുത്. ഒത്തിരി ലൂസായിട്ടുണ്ടെങ്കിൽ മാമ്പഴത്തേൽ അത് പിടിക്കില്ല. അതുകൊണ്ട് ഇത്തിരി കട്ടിയുള്ള ബാറ്ററായിട്ടിരിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ മാമ്പഴം ഓരോ പീസ് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. പിന്നെ ഈ ബാറ്ററിൽ പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം, നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ. ഇത് നമുക്ക് എണ്ണയിലേക്ക് മാറ്റി കൊടുക്കാം. ശരിക്കും പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ എല്ലാം ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ബാറ്ററിൽ മുക്കി എണ്ണയിൽ വറുത്തെടുത്തു. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല ടേസ്റ്റിയാണ്. നല്ല മധുരമുള്ള മാമ്പഴമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansu's kitchen.